നമസ്കാരം. ഇന്നലെ ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ ദോഷമുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങളും ഡി സി ബുക്സും നമ്മുടെ യു ഡി എഫിന്റെ പല നേതാക്കളുമൊക്കെ നടത്തിയ നീക്കം പൊളിഞ്ഞടങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇ പിയുടെ പേരിലായിരുന്നു നുണവാർത്ത. അതായത് ഇ പി പോലും എഴുതാത്ത, ഇ പി ഇ പിയുടെ അച്ചടിക്കാത്ത ആത്മകഥ ഡി സി ബുക്സ് ദാ പുറത്തിറക്കാൻ പോകുന്നു. പിന്നെ അല്പസമയം കഴിഞ്ഞ് കേൾക്കുന്നു ഇപ്പൊ പുറത്തിറക്കുന്നില്ല, ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മാറ്റിവെക്കുന്നു എന്ന് കേൾക്കുന്നു. പിന്നെ കേൾക്കുന്നു ദാ അതിന്റെ പി ഡി എഫ് പുറത്തു വന്നു. ആ പി ഡി എഫിൽ സർക്കാരിനെതിരെ, പാർട്ടിക്കെതിരെ, അതുപോലെ തന്നെ പാലക്കാടിലെ എൽ ഡി എഫിന്റെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ, സരിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിക്കുകയാണ്. അപ്പൊ തന്നെ ആ വിഷയത്തിൽ ഇ പി ജയരാജൻ പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്താണ് ഇ പി പറഞ്ഞത്? ഞാൻ അങ്ങനൊരു ആത്മകഥ എഴുതിയിട്ടില്ല. ആ ഡി സി ബുക്സ് പ്രചരിപ്പിച്ച അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണ്. ഞാൻ ഡി സി ബുക്സിനെ ഏൽപ്പിച്ചിട്ടില്ല എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി. ഇതുവരെ അച്ചടിക്കാത്ത ആത്മകഥയിൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് മുഴുവൻ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ ലാക്കോട് കൂടിയുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയ കളിയാണ്, നെറുകെട്ട പൊളിറ്റിക്സ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രവുമല്ലല്ലോ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഡി സി ബുക്സിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഈ സമയം വരെ ഡി സി ബുക്സ് ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. ഡി സി ബുക്സിന്റെ കയ്യിൽ ഈ പറയുന്ന ഇ പി ജയരാജൻ കൊടുത്ത, അതായത് അദ്ദേഹം നൽകിയ കരാറുണ്ടെങ്കിൽ, അതായത് ഇത് പ്രസിദ്ധീകരിക്കാനുള്ള അവകാശം അവർ മേടിച്ചെടുക്കുന്ന ആ റൈറ്റ്സ് സ്വന്തമാക്കുന്ന കരസ്ഥമാക്കുന്ന കരാറുണ്ടായിരുന്നുവെങ്കിൽ അത് പുറത്തുവിടാമായിരുന്നല്ലോ. ഈ സമയം വരെ ഡി സി ബുക്സ് അത് പുറത്തുവിട്ടിട്ടില്ലല്ലോ. ഇപ്പൊ മൊത്തത്തിൽ ഡി സി ബുക്സ് പത്തിമടക്കി മാളത്തിൽ കയറി. അപ്പോഴും ആ വ്യാജ വാർത്ത, ആ വ്യാജ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോഴും രംഗത്തുണ്ട്. എന്തിനാണ്? പാലക്കാട് സരിന്റെ മുന്നേറ്റം തടയാൻ വേണ്ടിയാണ്. ഇ പി ജയരാജൻ പറഞ്ഞു അത്രേ സരിൻ അവസരവാദിയാണെന്ന്, ഇ പി ജയരാജൻ പറഞ്ഞു അത്രേ സരിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ആ ഏത് പരിപ്പോടയിലും കട്ടൻ ചായയിലും ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അവസാനം അത് മുഴുവൻ പെരും കള്ളമാണെന്ന് പൊളിച്ചടക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയ ഇ പി എന്നൊരു മാസ സീൻ കൂടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? പാലക്കാടിലേക്ക് ഡോക്ടർ പി സരിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ വി ഡി സതീശനെ പോലെ പെരുന്നുണ പ്രചരിപ്പിക്കുന്ന വി ഡി സതീശനെ പോലുള്ള പല നേതാക്കൾക്കും ഗംഭീരമായിട്ട് അടിച്ചു കിട്ടിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. മാധ്യമങ്ങൾ പെട്ടു. ഇ പി ജയരാ ജയരാജന് കടുത്ത അതൃപ്തിയാണ് എന്നല്ലേ പറഞ്ഞത്? ദാ ഇ പി ജയരാജൻ വരുന്നു.
സരിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നു, പ്രചാരണം നടത്തുന്നു. പ്രചരിച്ചത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് ഇ പി തന്നെ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള വിടുവേലകളാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇ പി ജയരാജന്റെ പേരിൽ ഇങ്ങനെ ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടത്? ആ വാർത്ത പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് ഇ പിയെ വിളിച്ച് ചോദിക്കുക എന്നത് ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. അത് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തില്ലല്ലോ. പെട്ടെന്ന് തന്നെ അവർ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. അവസാനം ഇ പി ആണ് ഈ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തുന്നത് അദ്ദേഹത്തിന്റെ വേഷം പറയാൻ വേണ്ടി. അതുവരെ എന്തുകൊണ്ട് അവർ വിളിച്ചില്ല എന്ന് ചോദിച്ചാൽ, അതായത് ഈ വ്യാജ വാർത്ത കാട്ടുതീ പോലെ പരക്കണം എന്നത് മാധ്യമങ്ങളുടെ അജണ്ടയായിരുന്നു. ഒപ്പം ഡി സി ബുക്സ് നൂറ്റാണ്ട് കാലത്തെ പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യമുള്ള ഒരു ബുക്സാണ്. അവരുടെ ഒരു ആധികാരികത പോലും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ ആർക്ക് വേണ്ടിയാണ് ഈ വിടുവേല ചെയ്തത് എന്ന് അവർ തന്നെ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഹാക്ക് ചെയ്തതാണ് എന്നൊക്കെ പറയുമായിരിക്കും, അതിനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്തായാലും ഡി സി ബുക്സ് ആർക്ക് വേണ്ടിയാണ് ഈ പണി ചെയ്തത്, അതിന് എന്ത് പ്രതിഫലം പറ്റി എന്നതൊക്കെ ഡി സി ബുക്സ് പറയേണ്ടതുണ്ട്. ഒരു തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഡി സി ബുക്സ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നു. അതായത് ഇ പി ജയരാജന്റെ ഒരു പുസ്തകം പത്തരയ്ക്ക് ടെലി ഈ പുറത്തുവിടുമെന്ന്, പ്രസിദ്ധീകരിക്കുമെന്ന്. അത് ഇ പി അറിഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ ഇ പി അങ്ങനെ എഴുതി കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക. ഇങ്ങനെയാണോ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്? അതൊരു വലിയ ചടങ്ങായി വിളിച്ച് വലിയ അനൗൺസ്മെന്റ് ഒക്കെ നടത്തി അതിനുശേഷമല്ലേ അത് പ്രസിദ്ധീകരിക്കുക. അപ്പോ ഇതൊന്നും നടത്താതെ ഇ പി പോലും അറിയാതെ ഡി സി ബുക്സ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗൂഢാലോചനയിൽ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് കൂടി പങ്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഡോക്ടർ പി സരിനെ കോട്ട് ചെയ്യുന്നു. അതായത് ഡോക്ടർ പി സരിൻ പാലക്കാട് വലിയ മുന്നേറ്റം നടത്തുന്നു, അവിടെ സരിന് വലിയ വിജയസാധ്യത കാണുന്നു എന്ന് കണ്ടപ്പോൾ സരിനെ അടിക്കാൻ വേണ്ടി ഡി സി ബുക്സിനെ ചില ആളുകൾ ഉപയോഗപ്പെടുത്തി എന്നാണ് എനിക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡി സി ബുക്സ് എന്തായാലും സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ. എന്തായാലും ഇ പി ജയരാജൻ ഈ പറയുന്ന ഡി സി ബുക്സിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ചെയ്തിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി പറയാതെ വയ്യ കേട്ടോ, അത് വേറൊന്നുമല്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വി ഡി സതീശനൊക്കെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം സരിനെ കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനിടയായത്. അതായത് സരിൻ സ്ഥാനാർത്ഥിയായതിൽ ഇ പി ജയരാജനെ പോലുള്ള ആളുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. സരിനെ ഈ പറയുന്ന പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതിൽ സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറിയുണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറയാനുള്ള ഒരു ഇടം ഡി സി ബുക്ക് ഒരുക്കി കൊടുക്കുന്നു.
അങ്ങനെ ഒരു ഇടം ഒരുക്കി കൊടുക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയത് ആരാണ് എന്നൊക്കെ അധികം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം അത്തരത്തിൽ ഒരു സംഗതി ഡി സി ബുക്ക് പുറത്തുവിട്ടപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആരാണ് ഉപയോഗപ്പെടുത്തിയത്? അവർ തന്നെയാണ് അതിന് പിന്നിലെ ഗൂഢാലോചനക്കാരെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. എന്തായാലും ഇ പി ജയരാജൻ ഇപ്പൊ നടത്തിയിരിക്കുന്ന നീക്കം അതിഗംഭീരമെന്ന് പറയാതെ വയ്യ. മാധ്യമങ്ങൾ മുഴുവൻ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് ഇടതുവിരുദ്ധ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് ദാ ഇങ്ങനെ തന്നെ മാസായിട്ട് പാലക്കാട് വന്ന് സരിനെ ഊട്ടുപിടിച്ചുകൊണ്ട് പ്രചരിച്ചത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് കാണിച്ചു കൊടുക്കുന്ന ഇ പി ജയരാജൻ നിങ്ങൾ വേറെ ലെവലാണെന്ന് പറയാതെ വയ്യ. ഇ പി ജയരാജന്റെ പേരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലൊരു പെരുന്നുണ പച്ചക്കള്ളം നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അവസാനം എന്താണ് സംഭവിച്ചത്? അവസാനം ഇ പി ജയരാജൻ തുറന്നു പറഞ്ഞിട്ട് പോലും മാധ്യമങ്ങൾ വേണ്ട പ്രാധാന്യത്തോടു കൂടി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. ഇ പി ബി ജെ പിയിലേക്ക് പോകുന്നു എന്നതായിരുന്നു അന്നത്തെ വ്യാജ വാർത്ത. എന്നിട്ട് ഇ പി ബി ജെ പിയിലേക്ക് പോയോ? മുഴുവൻ ഒരു ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള ചില നീക്കങ്ങളുടെ ഭാഗമായി ഈ കോലീബിയും മാപ്രകളും നടത്തുന്ന നാടകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അപ്പോ ഇ പിക്കൊരു കാര്യം മനസ്സിലായി, എത്രയൊക്കെ സത്യം വിളിച്ചു പറഞ്ഞാലും മാധ്യമങ്ങൾ അത് വേണ്ടത്ര രീതിയിൽ അത് അത് കൊടുക്കില്ല എന്ന്. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ ദാ നിരത്തിലേക്ക് ഇറങ്ങുന്നു, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു, അദ്ദേഹം പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വേണം വ്യാജ വാർത്തകളെ പ്രതിരോധിക്കാൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും സരിനെ ഭയന്ന് ഇപ്പോഴേ വിയർത്തു തുടങ്ങി യു ഡി എഫ് ക്യാമ്പ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും നിർത്തുന്നു.
അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇത് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്തരക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി.